സ്വാമിയേ ശരണയ്യപ്പ. സന്നിധാനത്ത് വിരി വിരിക്കുന്ന ഇടങ്ങൾ. ഈ കാണുന്ന നമ്മുടെ സന്നിധാനത്തെ നടപ്പന്തൽ. നടപ്പന്തലിൻ്റെ ആ വലത്തെ സൈഡ് നമ്മൾ വിശ്രമിക്കാൻ വേണ്ടി ഇരിക്കുകയും മൊബൈലൊക്കെ കുത്തിയിടാതിരിക്കുന്നതിൻ്റെ നേരെ മുകൾ ഭാഗമാണ്. ആ മുകൾ ഭാഗത്തിൻ്റെ അങ്ങേ അറ്റം മുതൽ ഇങ്ങേ അറ്റം വരെ നമുക്ക് കിടന്ന് ഉറങ്ങാൻ പറ്റുന്ന ഇടമാണ്. നടപ്പന്തലിൽ മുപ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ പാ കിട്ടും. അതിൽ നിന്നൊരു പായും വാങ്ങി മുകളിൽ വന്ന് സുഖമായിട്ട് കിടന്നുറങ്ങാം. ഇത് നമ്മൾ ആ നടപ്പന്തലിൻ്റെ സ്റ്റേജിൻ്റെ അവിടുന്ന് നേരെ മുകളിൽ കയറുക. മുകളിൽ കയറി ഒരു പത്ത് മീറ്റർ നടന്നു കഴിയുമ്പോൾ ദാണ്ടെ ഈ സ്റ്റെപ്പ് മേപ്പോട്ട് കാണാം. ഇവിടുന്ന് ഒരു അമ്പത് മീറ്റർ മുകളിൽ കയറുമ്പം ഈ ഗ്രൗണ്ട് കാണാം. ഇത് മൂന്ന് തട്ടാട്ട. ഒരു തട്ടിൽ തന്നെ ഒരു പത്തിരണ്ടായിരം അയ്യപ്പന്മാർക്ക് കിടന്നുറങ്ങാം. അങ്ങനെ മൂന്ന് തട്ട. ആ നടപ്പന്തലിൽ നിന്ന് പാ വാങ്ങിക്കൊണ്ട് വന്നാൽ ഇവിടെയും കിടന്ന് സുഖമായിട്ട് ഉറങ്ങാം. അത് കഴിഞ്ഞ് ഇവിടുന്ന് തന്നെ നേരെ മേപ്പോട്ട് നടക്കുക. നേരെ മേപ്പോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ താഴേന്ന് മുകളിൽ വരെ ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് മീറ്റർ നടന്നാൽ മതി. ഈ പടി കുറച്ച് മുകളിൽ വരെയുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഇതേ കണക്ക് തന്നെ നിരപ്പാ. ഈ പോകുന്ന വഴിക്ക് സൈഡിലെല്ലാം ബാത്റൂമുണ്ട്, കക്കൂസുണ്ട്, കാര്യങ്ങളുണ്ട്. പിന്നെ അവിടെ കുളിക്കാനെ കൊണ്ടുള്ള സൗകര്യമുണ്ട് ഈ ബാത്റൂമുകളിൽ. അവിടെ നിന്ന് കയറി ചെല്ലുമ്പം അവിടെ വലിയൊരു പാവിരിക്കുന്ന ഇടമുണ്ട്. അതും ഇതേ കണക്ക് മൂന്ന് ലെയറാണ്. പിന്നെ മഴ പെയ്താലൊന്നും നനയത്തൊന്നുമില്ല. മണ്ടയെല്ലാം മേൽക്കൂരയൊക്കെ ഇട്ട് നല്ല വെടുപ്പാട്ടിട്ടേക്കുന്നിടമാണ്. രാവിലെ എല്ലാം തൂത്ത് വൃത്തിയാക്കി ഇടുന്ന ഇടവുമാണ് അതാണ്ട് ഈ കാണുന്ന ഇടമാണ്. ഇതിൻ്റെ അകത്ത് തന്നെ വിരിക്കാനുള്ള പാ കിട്ടും. അതിനും മുപ്പത് രൂപയാണ്. മുപ്പത് രൂപ കൊടുത്ത് ഒരു പാ വാങ്ങി ഇവിടെ പാ വിരിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങാം. പിന്നെ സാധന സാമഗ്രികളൊക്കെ നമ്മുടെ വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ അത് സൂക്ഷിക്കേണ്ടത് നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അത് സൂക്ഷിച്ചോണം. ഇതിൻ്റെ അകത്താണെങ്കിൽ മഴ പെയ്താലും ഒന്നും നനയത്തൊന്നുമില്ല. ഇതൊരു മൂന്ന് തട്ട. ഒരു തട്ടിൽ ഒരു പത്തിരണ്ടായിരത്തി പുറത്ത് അയ്യപ്പന്മാർക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാവുന്നതാണ്. ഇതിൻ്റെ ആദ്യം കാണിച്ച ആ വീഡിയോ നമ്മൾ ഇറങ്ങുന്നില്ലേ, അവിടുന്ന് നേരെ വന്ന് നമ്മൾ വെളിയിലോട്ട് ഇറങ്ങുന്ന ഇടമായത്. ഇവിടുന്ന് വെളിയിലോട്ട് ഈ ഇറങ്ങുന്ന ഇടത്ത് താഴോട്ട് ഇറങ്ങി കുറച്ച് ചെല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മാളികപ്പുറത്തിൻ്റെ അവിടോട്ടാണ് ഈ ചെല്ലുന്നത്. ഇതാണ്ട് ഈ കണ്ട അതെല്ലാം കെട്ട് നിറയ്ക്കുന്ന ഇടങ്ങളാണ്. ഇത് വിരിവിരിക്കുന്ന ഇടവാണ്. ഇവിടെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ബെർത്ത് പോലെ തട്ടടിച്ചേക്കുക. ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് ബെർത്ത് ഉണ്ട്. അവിടുന്ന് പാ കിട്ടും. ആ പായും വാങ്ങി ഒരു ബെർത്തിൽ ഇങ്ങനെ കിടന്നുറങ്ങാം.
ഇതും കെട്ടിമറച്ച് മേൽക്കൂരയെല്ലാം ഇട്ട് മഴ പെയ്താലൊന്നും നനയത്തു ഒന്നുമില്ല. ബാത്റൂമും കാര്യങ്ങളുമെല്ലാം തൊട്ടടുത്ത് തന്നെ ഉണ്ട്. അവിടെ ബാത്റൂമിലും പോവുകയും ചെയ്യാം. ഇത് നമ്മൾ പറയുമ്പം മാളികപ്പുറത്തിന് നേരെ പുറകു സൈഡ്, ആ പുറകു സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ അന്നദാന മണ്ഡപം എന്ന് എഴുതിയേക്കുന്ന കാണാം. ആ അന്നദാന മണ്ഡപത്തിന് ഇത് ഈ നിലയുടെ നേരെ അടിഭാഗമാണ്. ഈ മുകളിലത്തെ നില വിരിവിരിക്കുന്ന ഇടമാണ്. ഇതെന്ന് പറഞ്ഞാൽ വലിയൊരു ഹാളാണ്, നീണ്ട് നല്ല വീതിക്കും നീളത്തിനും നീണ്ടു നിവർന്ന് കിടക്കുന്ന ഒരു ഹാളാണ്. ഇവിടെയും ഒരു പായ്ക്ക് മുപ്പത് രൂപയാണ്. മുപ്പത് രൂപ വാങ്ങി ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ സെൻറ്റർ ഭാഗം ആ ഫില്ലർ അടിച്ചേക്കുന്നില്ല, സെൻറ്റർ ഭാഗം ഇങ്ങനെ നെറ്റ് പോലെ കെട്ടി ഇങ്ങനെ മറച്ചേക്കുന്നതേ ഉള്ളൂ. ഇതിങ്ങനെ നീണ്ടു കിടക്കുമോ ഹാള്, നെടുകയും കുറുകയും. എനിക്ക് തോന്നുന്നത് ഒരു നീളത്തിൽ തന്നെ ഒരു പത്ത് മൂവായിരം നാലായിരം അയ്യപ്പന്മാർക്ക് കിടന്നുറങ്ങാം. അങ്ങനെ പല ഇതിൽ ഇതിങ്ങനെ സെല്ല് സെല്ലായിട്ട് തിരിച്ചേക്കുവാ. ഇതിൻ്റെ അകത്തും സുഖമായിട്ട് മഴയൊന്നും നനയാതെ കിടന്നുറങ്ങാം. മുപ്പത് രൂപയേ ഉള്ളൂ പായ്ക്ക്. ഇത് എവിടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാളികപ്പുറത്തിന് നേരെ പുറകു സൈഡ്, അല്ലെങ്കിൽ സിവിലിൽ ദർശനത്തിന് വരുമ്പം ആ ക്യൂ നിൽക്കുന്ന ഭാഗം അവിടം ആട്ട് വരും. ഇതിൻ്റെ താഴത്തെ നില അന്നദാന മണ്ഡപം. അതിന് തൊട്ട് ചേർന്ന് തന്നെ ബാത്റൂമുണ്ട്. രാവിലെ എണീച്ച് കുളിക്കുകയും പല്ല് തേക്കുകയും കക്കൂസി പോകാനും എല്ലാ സൗകര്യങ്ങളും അവിടെ ഉണ്ട്.